കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫിറ്റ്നസ് സെന്ററിനെ പറ്റി കാണുന്നുണ്ട്. And that is Life Change Fitness Centre. Ernakulam പാലാരിവട്ടത്താണ്. ദാ ഞാനിപ്പോൾ ലൈഫ് ചേഞ്ചിലാണ് ഉള്ളത്. ഈ ഒരു ഫിറ്റ്നസ് സെന്ററിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ രാവിലെ 5 മണി മുതൽ രാത്രി 1 മണി വരെ ഫങ്ഷണലാണ്. അതായത് ഒരു ദിവസം 20 മണിക്കൂറും ഈ ഒരു ഫിറ്റ്നസ് സെന്റർ ഓപ്പൺ ആണ്. മറ്റൊരു പ്രത്യേകത, നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവർക്ക് PICKUP & DROP ഫെസിലിറ്റീസും ഉണ്ട്. 3 ഫ്ലോറുകളിലായിട്ട് 14,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ഫിറ്റ്നസ് സെന്റർ ഉള്ളത്. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ മാനേജിംഗ് ഡയറക്ടർ Sabu Varghese sir ഉണ്ടെന്ന്. എന്നാൽ പിന്നെ സാറിനോട് ഫിറ്റ്നസ് സെന്ററിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചാലോ? വാ. സർ, ഞാനൊരു ഫിറ്റ്നസ് സെന്റർ എന്നൊക്കെ പ്രതീക്ഷിച്ചപ്പം ഒരു ജിമ്മൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ തന്നെ എന്നെ നേരെ കൊണ്ടുപോയിട്ട് ഒരു സലൂണിൽ കയറ്റി കുറച്ചൊരു ടച്ചപ്പ് ഒക്കെ ചെയ്ത് തന്നപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇതെന്താണ്? അപ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ് എങ്ങനെയാണ് മറ്റുള്ള ജിമ്മിൽ നിന്നും ഡിഫറെൻ്റ് ആവുന്നത്?
അതായത് മനുഷ്യൻ കണ്ണുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. കണ്ണുകൊണ്ട് പറഞ്ഞാൽ നമ്മൾ പ്ലേറ്റിനകത്ത് നല്ല വെള്ള പ്ലേറ്റ്, ഇപ്പം നിങ്ങൾ ഇപ്പം നൈറ്റ് ഫുഡും ജങ്ക് ഫുഡുകളും ഹോട്ടൽ ഫുഡൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ഹോട്ടലുകൾ നോക്കിയാൽ മനസ്സിലാവും. ഹോട്ടലിനകത്തെ ഈ വിഭവസമൃദ്ധമായ അതായത് പിസ്സയൊക്കെ അലങ്കരിച്ച് കൊണ്ടുവയ്ക്കുകയാണ്. നമ്മളിതിൻ്റെ ഇതെല്ലാം കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ കഴിക്കുകയുള്ളൂ.
ആ, ശരിയാണ്.
അതായത് കണ്ണിന് സുഖമുള്ളതും കണ്ണിന് കാഴ്ചയ്ക്ക് സുഖമുള്ളതും വായ്ക്ക് രുചിയുള്ളതും വയറിന് നല്ലതല്ല എന്നാണ്.
ഉം. ഉം.
വായിക്ക് രുചിയുള്ളത് വയറിന് നല്ലതല്ല. അപ്പം നമ്മൾ കണ്ണുകൊണ്ട്, അപ്പം അതാണ് ഇതിൻ്റെ ഈ ഒരു ആംബിയൻസിൻ്റെ ഒരു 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 കാര്യം അതിലാണ് ഉള്ളത്.
ഓക്കെ.
ഒരു ഹോസ്പിറ്റാലിറ്റിയാണിത്.
ഉം.
ഇത് ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഒരു വെൽനസ് ക്ലിനിക്കാണ്.
ഉം.
This not a gym, ഇതൊരു വെൽനസ് ക്ലിനിക്കാണ്.
okay.
അപ്പം അതാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഈ ബ്യൂട്ടീഷ്യൻ പാർലറും ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. ദിനചര്യകളുടെ, അതായത് നമ്മുടെ ഒരു മനുഷ്യന് എന്തൊക്കെ ഒരു ദിവസം ആവശ്യമുണ്ടോ അതെല്ലാം കൊടുക്കുക എന്നുള്ളതാണ് ലൈഫ് ചേഞ്ചിൽ.
ഉം. അതായത് നമ്മുടെ ഹെൽത്ത്, ഡയറ്റ്.
ഇവിടെ ഡയറ്റ്, ഫുഡ്, അതായത് കഫേ ഉണ്ട്, ഡയറ്റീഷ്യൻ ഉണ്ട്, പിന്നെ എല്ലാ ബ്യൂട്ടീഷ്യൻ ഉണ്ട്, ന്യൂട്രീഷൻ ഉണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്.
ഓക്കെ. ഉം. ഉം.
അപ്പം അങ്ങനെയാണ് ഇത് ലൈഫ് ചേഞ്ച് വ്യത്യസ്തമാകുന്നത് അങ്ങനെയാണ്.
ആൻഡ് ലൈഫ് ചേഞ്ചിനെ പറ്റി മറ്റൊരു കാര്യം ഞാൻ അറിഞ്ഞത്, ഈ രാവിലെ 5 മണി തൊട്ടിട്ട് രാത്രി 1 മണി വരെ ലൈഫ് ചേഞ്ച് വർക്കിംഗ് ആയിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു ടൈം രാത്രി 1 മണി വരെയൊക്കെയുള്ള ജിമ്മ് കൊച്ചിയിലുണ്ടോ?
അതെ അതെ അതെ. കേരളത്തിലില്ല, കേരളത്തിലില്ല, കൊച്ചി ഇല്ല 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 ഇല്ല.
കേരളത്തിലേ ഇല്ല. ഓക്കെ. അപ്പം ആ സമയത്തൊക്കെ ആളുകൾ വരാറുണ്ടോ?
തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ ഈ പിന്നെ ഓഫീസിൽ സ്റ്റാഫുകൾ, ഈ ഇവിടെ കൊച്ചിയെ സംബന്ധിച്ച് ഇൻഫോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ, പിന്നെ ഹോട്ടൽ തൊഴിലാളികൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ രാത്രിയിൽ അവർക്ക് ആ സമയം വളരെ പ്രയോജനപ്പെടുന്നുണ്ട്.
ഉം. ഉം.
എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു, ഞാൻ പറയാം, എന്നെ ഇതൊരു എല്ലാവർക്കും ആരോഗ്യം ഉണ്ടാകുക എന്നുള്ളതാണ്.
ഓക്കെ.
ഒരു കുറച്ച് വിഭാഗം മാത്രം ആരോഗ്യത്തോടെ ഇരിക്കുക, അല്ലെങ്കിൽ കുറച്ച് ആളുകൾ മാത്രം സമ്പത്തോടെ ഇരിക്കുക, അങ്ങനെയൊന്നുമില്ല.
ഉം.
എല്ലാവരും ഒരുപോലെ തുല്യതയാണ് ഞാനിവിടെ മെയിനായിട്ട് പ്രദാനം ചെയ്യുന്നത്.
ഉം. അപ്പൊ വീണ്ടും <laughs> എൻ്റെ ഒരു ക്യൂരിയോസിറ്റിൻ്റെ പുറത്ത് ഞാൻ വീണ്ടും അതിൽ ചോദിക്കാം.
വലിപ്പ ചെറുപ്പമൊന്നുമില്ല.
അപ്പൊ ഈ രാത്രി കാലത്തൊക്കെ എക്സസൈസ് ചെയ്യുന്നതും അല്ലെങ്കിൽ അങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നതും is it fine?
കാരണം നമ്മളിപ്പം മനുഷ്യൻ്റെ ലൈഫ് സ്റ്റൈൽ മൊത്തം മാറി അല്ലേ?
ഉം.
ഇപ്പോൾ ഒരു GCC കൺട്രിയൊക്കെ പോലെ ആയി.
ഉം.
കൊച്ചിയൊക്കെ എന്ന് പറഞ്ഞാൽ മെട്രോപൊളിറ്റൻ സിറ്റിയാണ്.
ഉം. അതെ.
ഈ മെട്രോപൊളിറ്റൻ സിറ്റി എന്ന് പറയുമ്പം ആളുകൾക്ക് അവരുടെ സമയം ഉണർന്ന് എഴുന്നേൽക്കുന്ന എപ്പോഴാണോ അപ്പോഴവരുടെ ജീവിതം ആരംഭിക്കുന്നുള്ള.
ഉം. അതെ.
ഇപ്പം രാത്രി 1 മണിക്ക് ഡ്യൂട്ടിക്ക് പോകുന്ന ആളുകളുമുണ്ട്, പുലർച്ചെ 4 മണിക്ക് പോകുന്ന ആളുകളുമുണ്ട്, രാവിലെ 5 മണിക്ക് പോകുന്നവരുണ്ട്, 8 മണിക്ക് പോകുന്നവരുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ അവരുടെ ആ റെസ്റ്റ് ടൈം എപ്പോഴാണോ വരുന്നത് അതിനനുസരിച്ച് വർക്കൗട്ടിലേക്ക് വരിക എന്നുള്ളതാണ്.
പിന്നെ മറ്റൊരു കാര്യം, ജിമ്മിൽ നമുക്ക് പലപ്പോഴും പലരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം, വീട്ടിൽ ചിലപ്പോൾ ഒരു വണ്ടിയൊക്കെ ആയിരിക്കും. ഈ വണ്ടി എടുത്തിട്ട് ഒരാൾ ഓഫീസിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വർക്കൗട്ടിന് പോകണമെങ്കിൽ നമ്മളൊരു ഊബറിനെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ശരി വേണ്ട, വീട്ടിൽ തന്നെ ഇരിക്കാം എന്നുള്ള തോന്നൽ പലരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണോ ഈ PICKUP & DROP facilities?
അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ PICKUP & DROP. അതായത് ഞാനത് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അതായത് നിങ്ങൾ ജോലിക്ക് പോയി, നിങ്ങളുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ട്, അവർക്കും ഇപ്പോൾ ആളുകൾക്കൊരു ധാരണയുണ്ട് ഇത്ര വയസ്സ് കഴിഞ്ഞാൽ ജിമ്മിലോട്ട് പോകാൻ പറ്റില്ല, പാടില്ല എന്നൊക്കെ ഒരു ധാരണയിലുണ്ടാണ്.
ആ. ഉം. ഉം. അതെ അതെ അതെ. ഉം.
അതൊക്കെ തെറ്റാണ്. ഇവിടെ നമുക്ക് 10 വയസ്സ് മുതൽ 80 വയസ്സ് വരെയുള്ള ആളുകൾ ഇവിടെ ഉണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഫാമിലിയാണ് ഇവിടെ.
ഓക്കെ.
അപ്പം അവരെ ഫാമിലിയോടെ കുടുംബത്തോടു കൂടി ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം ഫുള്ള് ഫാമിലി തന്നെയായിരിക്കും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഇതൊക്കെ സാറിന് തന്നെ കിട്ടുന്ന ഐഡിയാസ് ആണോ ഇങ്ങനെ?
അപ്പോൾ അവരെ PICKUP ഇതിങ്ങനെ ആയിരിക്കണം എന്ന് എൻ്റെ ഒരു 33 വർഷത്തെ ഈ യാത്ര, അതായത് ഫിറ്റ്നസ് മേഖലയിൽ ഞാൻ 33 വർഷത്തോളമായി. അപ്പോൾ ഈ യാത്രയിലുള്ള എൻ്റെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ പേര് പോലെ തന്നെ ആയിരിക്കണം. എനിക്ക് മറ്റ് ലൈഫ് ചേഞ്ച് ചെയ്യണം.
ലൈഫ് ചേഞ്ച് ചെയ്യണം.
ലൈഫ് ചേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ആരോഗ്യത്തിലൂടെ മാത്രമല്ല, അവൻ്റെ സ്വഭാവ രൂപീകരണത്തിലൂടെ കൂടെ ചേഞ്ച് ആവണം. മനുഷ്യനാണ്, അവൻ സഹജീവികളോട് കരുണയുണ്ടാവണം, സോഷ്യൽ കമ്മിറ്റഡ് ആയിരിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഫിറ്റ്നസ് സെൻ്ററുകളിൽ അതിനുള്ള അവസരങ്ങളുണ്ടാവണം. അവരെ പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ.
ഒരച്ചടക്കത്തോടു കൂടി കുട്ടികളെ പിന്നെ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ കുട്ടികൾ ചെറിയ മക്കളാണ് ലഹരിക്ക് ഏറ്റവും കൂടുതൽ അടിമപ്പെട്ടു പോകുന്നത്.
യെസ്.
8ാം ക്ലാസ്സും 10ാം ക്ലാസ്സും ഒക്കെ വിദ്യാഭ്യാസ ക്ലാസ്സിലുള്ള പഠിക്കുന്ന കുട്ടികൾ പുകവലിയും മദ്യപാനവും മയക്കുമരുന്നും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നുണ്ട്.
അതെ.
അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാതാപിതാക്കൾക്ക് അവരെ സഹായിക്കാൻ കഴിയുള്ളൂ, ശ്രദ്ധിക്കാൻ കഴിയുള്ളൂ.
അതെ.
ബാക്കി ടീച്ചേഴ്സും ഇങ്ങനെയുള്ള, ഞാൻ പറയുന്നത് ഈ ആരോഗ്യം ലഹരിയാക്കി മാറ്റണം, അവരുടെ ഉള്ളിലേക്ക് അത്രയും ഇറക്കണം. അപ്പം ഫാമിലിയോട് വരണം, ഹസ്ബൻഡും വൈഫും വരുമ്പോൾ കൂടെ കുട്ടികളെയും കൂട്ടണം.
ആ, കുട്ടികളും വരണം. എത്രാമത്തെ വയസ്സ് തൊട്ടാണ് ഒരു കുട്ടിക്ക് ശരിക്കും ഈ ഒരു വർക്കൗട്ടൊക്കെ ചെയ്യാൻ തുടങ്ങാൻ പറ്റുക?
അതായത് കിഡ്സ് ജിം എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം ഞാനിപ്പം നോക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
അതായത് നമുക്കൊരു 7 വയസ്സ് മുതൽ ഇവനെ സ്പോർട്സിലേക്ക് ഇല്ലെങ്കിൽ ഇങ്ങനെ അവയർനെസ് കൊടുത്ത് ഇവരാളുകളുടെ ധാരണ, അതാ ഞാൻ ജിം എന്നുള്ളൊരു വേർഡ് ഉപയോഗിക്കാത്തത്. ജിം എന്ന് പറയുമ്പോൾ ആളുകൾ വിചാരിക്കുന്നത് പോയി മസിൽ ഉണ്ടാക്കുക എന്നുള്ളൊരു ധാരണ മാത്രമാണ്.
അതെ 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 അതെ.
മസിൽ ഉണ്ടാക്കലല്ല, നമ്മൾ ഇവനെ ഇതിനെ ബോധം ഒരുപാട് രീതിയിലുണ്ട്, ശാരീരികവും മാനസികവുമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ WELLNESS CLINIC കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ടൈം അല്ലെങ്കിൽ ഒരു പ്രായമില്ല. ഞാൻ പറയുമ്പം അവനൊരു 7 വയസ്സ് മുതൽ ഇവനെ പഠിപ്പിച്ച് തുടങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ ഞാനിത് ലൈഫ് ചേഞ്ച് എന്ന് പറയുന്നത് ഒരു ഫാമിലി ഹെൽത്ത് ക്ലബ്ബായിട്ട് മാറ്റുക എന്നുള്ളതാണ്. ഇത് നമ്മൾ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഇപ്പോൾ നമ്മൾ കോഴിക്കോട് ഓപ്പൺ ആകുന്നുണ്ട്, ഒരു ജില്ലയിൽ 3 എണ്ണം എന്നുള്ള രീതിയിൽ കേരളത്തിലെ 52 ഔട്ട്ലെറ്റാണ് നമ്മൾ മൊത്തം വരുന്നത്.
ഓക്കെ. പ്ലാൻ ചെയ്തിരിക്കുന്നത്. Okay, great.
Reach ഒരു 3 വർഷം കൊണ്ട് എനിക്ക് മറ്റ് ഒരു ജില്ലയിൽ 3 എണ്ണം എന്നുള്ള രീതിയിൽ, 3 എണ്ണം എന്നുള്ള രീതിയിൽ.
അത് 52 ഔട്ട്ലെറ്റ് എന്ന് പറയുമ്പോൾ ഓരോ ജില്ലയിലും 3 എണ്ണം. ഓക്കെ. അപ്പോൾ സാറിൻ്റെ ഈ ഒരു ജേർണീൻ്റെ സ്റ്റാർട്ടിങ് എവിടെ നിന്നായിരുന്നു
എൻ്റെ പിന്നെ യാത്ര എന്ന് പറയുന്നത് കുറേ, അതായത് എൻ്റെ 8 വയസ്സ് മുതൽ തുടങ്ങിയത് ഞാൻ ഈ ഫിറ്റ്നസ് മാത്രം എനിക്കിങ്ങനെ ആരോഗ്യത്തെക്കുറിച്ചുള്ളൊരു, അപ്പോൾ അതിൻ്റെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
ഫിറ്റ്നസ്സിലേക്ക്?
എനിക്കതായത് ഒരു ഡോക്ടറെ ഒരു തെറ്റായ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് എനിക്കുണ്ടായ ഒരു വിഷമം, 3 കിലോ പോലും എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് 8-ാം വയസ്സിൽ.
8-ാം വയസ്സിൽ.
അപ്പോൾ അതിന് ശേഷമാണ് ഞാനിങ്ങനെ ഇതിലേക്ക് തിരിയുന്നത്. അപ്പോൾ അത് ഇങ്ങനെ തുടർന്ന് പോകുന്നു. ചെന്നൈയിൽ നാട് വിട്ട് ചെന്നൈയിൽ വന്നു, ചെന്നൈയിൽ നിന്ന് പിന്നെ ദുബായിൽ പോകുന്നു. ദുബായിൽ കുറേ ഫിറ്റ്നസ് സെൻറ്ററുകൾ ദുബായിൽ തുടങ്ങുന്നു. പിന്നെ തിരിച്ചിപ്പോൾ നാട്ടിൽ, ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഞാനൊരു 7 വർഷമായിട്ട് ഇവിടെ സെറ്റിൽഡാണ്.
സർ, ഞാനിവിടെ വന്നിട്ട് ഈ ഒരു ആംബിയൻസ് ഒക്കെ കണ്ടിങ്ങനെ ഭയങ്കര വണ്ടറടിച്ചിരിക്കുകയാണ്. പക്ഷേ അതേ സമയം എൻ്റെ ചിന്ത പോയത്, ഇപ്പം അടുത്ത വയനാട്ടിൽ 20 വയസ്സ് മാത്രം പ്രായമുള്ള ഒരാൾ വർക്കൗട്ട് ചെയ്യുന്നതിനിടയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ഇപ്പം സാറും വായിച്ചിട്ടുണ്ടാവും. സാറിന് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള മരണങ്ങൾ ഈ വർക്കൗട്ടിൻ്റെ സമയത്ത് വരുന്നത്?
ഇത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ആളുകൾ അതിനുശേഷം പിന്നെ ഒന്നും അതിനെക്കുറിച്ച് പറഞ്ഞാൽ കണ്ടില്ല. ആൾ മരിച്ചു, അതിനു മുമ്പും പലരും മരിക്കുന്നുണ്ട്. ഫിറ്റ്നസ് സെൻ്ററുകളിൽ പലരും മരിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ വരുന്ന ലൈഫ് ചേഞ്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വരുന്ന ആളുടെ ഇൻബോഡി ചെക്ക് ചെയ്യുക എന്നുള്ളൊരു പരിപാടിയുണ്ട് ഇവിടെ. ഇൻബോഡി ചെക്ക് ചെയ്യുക, FMS എടുക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഒരാളുടെ പ്രായം, രോഗം, ഭാരം ഇതറിഞ്ഞുകൊണ്ടാണ്, അറിഞ്ഞതിന് ശേഷമാണ് അവൻ എന്ത് വർക്കൗട്ട് വേണമെന്നുള്ളത് നിർദ്ദേശിക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ഫിറ്റ്നസ് സെൻ്ററുകളിലൊരു കുഴപ്പമെന്ന് പറയുന്നത്, ഞാനൊക്കെ പഠിച്ചു വന്ന കാലത്ത് അങ്ങനെ ആയിരുന്നു ശരിക്കും. വരുമ്പോൾ നമ്മളെ കുറച്ച് നേരം ത്രെഡ്മില്ലൊക്കെ ഇപ്പോൾ വന്നതല്ലേ, അന്ന് ത്രെഡ്മില്ലൊന്നും ഇല്ലായിരുന്നു.
അതെ.
പക്ഷെ ഇപ്പോൾ നേരെ ചെയ്യുന്നത് നേരെ ഇവൻ്റെ ഹാർട്ട് ബീറ്റ് എന്താണെന്നോ ഇവൻ്റെ പൾസ് എന്താണെന്നോ ഒന്നും മനസ്സിലാക്കാതെ നേരെ ഇവൻ ഉറങ്ങിയിരുന്നോ, ഉറക്കച്ചടവുണ്ടോ, ഇവന് റെസ്റ്റ് ഉണ്ടായിരുന്നോ, ഇവൻ എങ്ങനെയായിരുന്നു, പിന്നെ ഇവൻ്റെ ജീവിതശൈലി എന്തായിരുന്നു, ഇതൊന്നും അറിയാതെ നേരെ ത്രെഡ്മില്ലിൽ അങ്ങ് കാണിച്ചു കൊടുക്കും. ഒരു 20 മിനിറ്റ് നടന്നോളാൻ പറയും. ഇവൻ നടന്നോളാൻ പറഞ്ഞിട്ട് ട്രെയിനർ അങ്ങ് പോവും, ഇയാൾ താഴെ വീഴും. മൂന്നാമത്തെ മിനിറ്റിൽ ഇയാൾ താഴെ വീഴും, മരിക്കും. അപ്പം ഈ വർക്കൗട്ടുകൾ കൊടുക്കുന്നതിൻ്റെ ഒരു വിഷയമുണ്ട്. ആദ്യം ഈ വരുന്ന ആളുടെ ക്യാരക്ടർ ഒന്ന് പഠിക്കണം, നമ്മളവരെ സംസാരിക്കണം, എന്തായിരുന്നു ഇയാളെന്നുള്ളത്. അപ്പോൾ എല്ലാ സെൻറ്ററുകളും ശ്രദ്ധിക്കേണ്ട, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഫിറ്റ്നസ് സെൻറ്ററുകളിലെ മരണം എന്ന് പറയുന്നത്. ആളുകളെ സെൻറ്ററുകളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കാതിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത് അത് വളരെ കെയറായിട്ട് ചെയ്യണം. പിന്നെ അയാളുടെ മനുഷ്യനാണ്, മരിച്ചു പോകും.
അതെ.
എപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ചിലപ്പോൾ സംഭവിക്കാം, അതൊന്നും പറയാൻ പറ്റില്ല അല്ലേ. പക്ഷെ നമ്മൾ അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളെ നമ്മളൊരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്.
അതെ.
അപ്പോൾ ഇത് കുറേ പേരുണ്ട്, കുറേ രാജ്യത്ത് കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഈ മരണങ്ങൾ നടക്കുന്നുണ്ട്.
വീഡിയോസ് നമുക്ക് സോഷ്യൽ മീഡിയ വഴി കാണുന്നുണ്ട് എന്നല്ലാതെ ആരും അതിനെപ്പറ്റി അങ്ങോട്ട് സംസാരിക്കുന്നില്ല.
ഇല്ല, പ്രോട്ടീൻ കഴിച്ച് മരിക്കുന്നുണ്ട്, ഈ സ്റ്റെറോയിഡ് പോലത്തുള്ള മെഡിസിൻ ഉപയോഗിച്ചിട്ട് മരിക്കുന്നുണ്ട്, പല രീതിയിലുള്ള മരണങ്ങൾ നടക്കുന്നുണ്ട്.
അതെ.
അപ്പം ഞാൻ പറഞ്ഞ കൃത്യമായ വ്യായാമം, കൃത്യമായ ചിട്ട, ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫിറ്റ്നസ് സെൻ്ററുകളിലൊക്കെ പോകുമ്പം കൃത്യമായ ഉറക്കം വേണം. നമ്മൾ എങ്ങനെയെങ്കിലും വന്ന് ഈ കടമ കഴിച്ച് പോകുക എന്നുള്ളൊരു പരിപാടിയിൽ നിന്ന് മാറ്റി വെക്കണം. ഇതിനു വേണ്ടി ഒരു ദിവസത്തിൻ്റെ ഒരു മണിക്കൂർ സമയം ഇതിന് മാറ്റി വെക്കണം.
അതെ.
നിങ്ങളത് ആഴ്ചയിൽ 7 ദിവസമൊന്നും വരണ്ട. ഞാൻ പറഞ്ഞ ആഴ്ചയിൽ 4 ദിവസം വന്നാൽ മതി. 4 ദിവസമെങ്കിലും നിങ്ങളൊരു ഓൾട്ടർനേറ്റീവ് ദിവസമായിട്ട് വന്നാൽ മതി. ഈ 7 ദിവസവും തുടർച്ചയായിട്ട് വരണമെന്നൊരു നിർബന്ധവുമില്ല.
അതെ.
പക്ഷേ ഇത് ദിനചര്യയുടെ ഒരു ഭാഗമാക്കണം. ലൈഫ് ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഒരു ഭാഗമാക്കണം. അതാണ് ഞാനിത് WELLNESS CLINIC എന്നുള്ളൊരു പേര് ഞാനിത് കൊടുക്കുന്നത്. Life change fitness is a wellness clinic, this a not a gym.
Wellness clinic. Okay.
അതായിരിക്കും
Wellness clinic എന്ന് പറയുമ്പോൾ നമുക്ക് ഹോസ്പിറ്റൽസിന് പകരം എന്നുള്ള ഒരു വാക്ക്.
ആശുപത്രികൾക്ക് പകരം.
ആ,
ഞാനത് അതാ പറഞ്ഞത്. ഇപ്പം കുറേ ഹോസ്പിറ്റലുകാർ എന്നെ വിളിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്ക് പല ഹോസ്പിറ്റലുകൾക്ക് ഒരിക്കലും പാര.
അവർക്കൊരു വരയാവോ?
ഹോസ്പിറ്റലുകൾ ശരിക്കും ശസ്ത്രക്രിയയ്ക്കും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കും, ആക്സിഡൻറ്റ് കേസുകളൊക്കെ എടുക്കാൻ പാടുള്ളൂ. അതല്ലാണ്ട് ഒരു മനുഷ്യനെ രോഗിയാക്കാൻ, നിങ്ങൾ രോഗിയല്ലെങ്കിലും നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നിങ്ങൾ രോഗിയല്ലെങ്കിലും തല കറങ്ങിയിട്ടൊരു ഹോസ്പിറ്റലിൽ പോവുകയാണ്, നിങ്ങൾ രോഗിയല്ല.
പക്ഷെ തിരിച്ച് വരുമ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു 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 കൂട്ടം മരുന്നുണ്ടാവും കയ്യിൽ അല്ലേ?
വരുമ്പോഴേക്കും. ആ, അതെ അതെ.
അവർ അത് എന്തായാലും തരും. കാരണം അത് ബിസിനസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം അത്രയും വലിയ, ഞാനിന്ന് ഒരു ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തോട്ട് ഒരു സുഹൃത്തിനെ കാണാൻ പോയപ്പം അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല.
ഉം.
അതായത് 5-6 ഏക്കർ സ്ഥലത്തുള്ള ഹോസ്പിറ്റലാന്ന് ഓർക്കണം, പക്ഷേ വണ്ടി ഇടാൻ സ്ഥലമില്ല, അത്രയും രോഗികളാണ്.
ആ. ഉം.
അപ്പം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പറയാം, വ്യായാമം ഒരു ശീലമാക്കിയാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ 99% അസുഖങ്ങൾ നിങ്ങൾക്ക് രക്ഷപ്പെടാം.
ഉം. പക്ഷെ അവിടെയും ആളുകളുടെ ഒരു ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിറ്റ്നസ് സെന്ററിൽ കാശ് കൊടുക്കാൻ ഒരു മടിയായിരിക്കും. ഹോസ്പിറ്റലിൽ കൊടുക്കാം.
അവിടെയാണ് ഞാനിങ്ങനെ ആലോചിക്കുന്ന ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പിന്നെ ജിമ്മുകളിലെ ഫിറ്റ്നസ് നല്ല നല്ല പ്രീമിയം FITNESS CENTRE എന്നൊക്കെ പറഞ്ഞാൽ എനിക്കിവിടെ മാസത്തിൽ നമ്മൾ വാങ്ങുന്നത് പിന്നെ 3000 രൂപയാണ്.
ഉം.
ഇവിടെ നമ്മൾ 5000 രൂപയാണ് ഫീസ് വന്നിരിക്കുന്നത്.
ഉം.
അതിൻ്റെ ഓഫർ റേറ്റിൽ 3000 രൂപയായിട്ടിരിക്കും.
ഓക്കെ.
ഇത്രയും ഫെസിലിറ്റീസ് ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ഇവിടുത്തെ ഈ 3000 രൂപയിൽ എന്തൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് സുംബ ചെയ്യാം, എറോബിക്സ് ചെയ്യാം, യോഗ ചെയ്യാം, ഫിറ്റ്നസ് ജിമ്മ് ചെയ്യാം, എല്ലാം സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യാം, വെയിറ്റ് ഗെയിൻ ചെയ്യാം, വെയിറ്റ് ലോസ് ചെയ്യാം, എല്ലാം കൂടിയാണ് ഞാൻ ശരിക്കും അതൊരു 11,000 രൂപയുടെ ഒരു പാക്കേജ് അത്.
ഉം. ആ ആ. ഉം. ഉം.
അതാണ് ഞാൻ 3000 രൂപ. ഇവിടെ ഈ ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ് പുറമേ ഭയങ്കര പ്രൈസാണെന്നുള്ളൊരു ധാരണയുണ്ട്, ഭയങ്കര റേറ്റാണ് അവിടെ.
ഉം.
ഒരു റേറ്റും ഇല്ല. ഞാൻ 15,000 രൂപയ്ക്കാണ് ഞാൻ ഈ ഇത്രയും ആക്ടിവിറ്റീസ് ഒരു വർഷത്തേക്ക് കൊടുക്കുന്നത്.
ഉം. 15,000 രൂപയ്ക്ക്.
വെറും 15,000 രൂപയ്ക്ക് ഇൻക്ലൂഡിങ് GSTയിൽ.
ആദ്യമായിട്ടാട്ടോ ഞാൻ പലരും ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അത് പല ബിസിനസ്സിന്റെ, നമ്മുടെ ചാനലിൽ ബിസിനസ്സിന്റെ ആയതുകൊണ്ട് തന്നെ പല മേഖലയിലായിരിക്കും. ആരും അവർ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിന്റെ ചാർജ് ഇതുവരെ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല.
അല്ല, എനിക്ക് പറയണം, എനിക്ക് പറഞ്ഞാൽ
ആദ്യമായിട്ടാണ് ഒരാൾ 3000 രൂപയുള്ളൂ ഇതായിട്ട് പറയുന്നത്.
എനിക്ക് സിമ്പിളായിട്ട്, കാരണം എനിക്കിത് ഇതെൻ്റെ ഞാൻ വരുന്ന ആൾ പറയുന്നത് എൻ്റെ ബിസിനസ് അല്ല, this not a business, ഇതെൻ്റെ കച്ചവടമല്ല എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ പലരും പറയും അങ്ങനെ പറയരുത്, കച്ചവടമില്ലാണ്ട്. കച്ചവടമല്ല, എനിക്കിത് നിങ്ങൾ ഉപയോഗിക്കണം, നിർബന്ധമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം. ഈ സ്ഥാപനം 40 സ്റ്റാഫുണ്ട് ഇവിടെ.
ഉം.
ഈ ഇത്രയും സ്റ്റാഫുകൾ വെച്ച് ഈ സ്ഥാപനം മുന്നോട്ട് പോകുമ്പം ഇത് റണ്ണിങ് കോസ്റ്റ് വേണമല്ലോ, ഇത് പൂട്ടിപ്പോകരുതല്ലോ, നടന്നു പോകണ്ട മുന്നോട്ട്.
ആ, അതെ. ഉം. ഉം.
എനിക്കിവിടെ എൻ്റെ അടുത്ത് വന്ന് ഈ ജിമ്മിൽ വന്ന് ഒരു മാസം വർക്കൗട്ട് ചെയ്ത് എൻ്റെ ഈ സിസ്റ്റമൊക്കെ മനസ്സിലാക്കിയിട്ട് എൻ്റെ പിന്നെ അതായത് തൊട്ടടുത്ത് തന്നെ വന്ന് ജിം തുടങ്ങിയ ആളുകളുണ്ട്.
ഉം.
അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ച് അതിൻ്റെ വിഷയമേ അല്ല. എനിക്ക് 4 മാസം കൊണ്ട് 1000 മെമ്പർഷിപ്പ്, 1000 സംതിങ് മെമ്പർഷിപ്പായിപ്പോൾ
ഉം. ഓ, 4 മാസം കൊണ്ട് 1000 സംതിങ് പറയുമ്പോൾ ഹ്യൂജ്.
4 മാസം കൊണ്ട് എനിക്കതായത്. ഞാനത് തുടങ്ങിയിട്ട് ഇപ്പോൾ അഞ്ചാം ആറാമത്തെ മാസമാണിത്.
ഞാൻ വരുമ്പോ തന്നെ പുറത്ത് നിറച്ചും ചെരുപ്പുകൾ കണ്ടിട്ടാണല്ലോ കയറി വരുന്നത്.
ആ ചെരുപ്പൊക്കെ കിടക്കുന്ന ശൈലി കണ്ടോ നിങ്ങൾ?
അതെ.
അതാരും അടുക്കി വെക്കുന്നതല്ല, അവരതങ്ങനെ അവരെന്നെ അടുക്കി അടുക്കി വെച്ച് വരുന്നത്.
യെസ് യെസ് യെസ്. അവരെന്നെ അങ്ങനെ അത് കാണുമ്പോൾ നമ്മളും അതിനടുത്ത് അതുപോലെ വെക്കും.
അതാണ് ഞാൻ പറഞ്ഞ സിസ്റ്റം വളർത്തുക എന്ന് പറയുന്നതിന്, അച്ചടക്കം ഉണ്ടാക്കിയെടുക്കുക, സിസ്റ്റം വളർത്താൻ, ലൈഫ് ചേഞ്ച്.
അതെ, ലൈഫ് ചേഞ്ച് ചെയ്യാ അല്ലേ?
അപ്പം പ്രൈസ് എന്ന് പറയുന്നത് ഇവിടെ കൂടുതലല്ല. ഇവിടെ 15,000 രൂപയ്ക്ക് ഞാൻ ഒരു വർഷത്തേക്ക് ഞാൻ കൊടുക്കുന്നത്, ഇത്രയും ആക്ടിവിറ്റീസ് കൊടുക്കുന്നത് ഒരു വർഷത്തേക്കാണ് കൊടുക്കുന്നത്.
ഉം, ഉം.
അതിനകത്ത് മുടി വെട്ടിയാൽ പൈസ കൊടുക്കണം, ഫേഷ്യൽ ചെയ്താൽ പൈസ കൊടുക്കണം, ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പിന്നെ ഫ്രീ ആണ് ചെയ്യുന്നത്.
ആ. ഈ മുടിവെട്ട് ഫേഷ്യൽ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, ഇതെന്തിനാ ഇപ്പൊ ജിമ്മിന്റെ കാര്യത്തിൽ പറയുന്നത്, ഫിറ്റ്നസ് സെന്ററിൽ പറ.
ആ ജിമ്മിൽ ബ്യൂട്ടി പാർലർ ഉണ്ട്, അത് ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, ബ്യൂട്ടി ക്ലിനിക് ഉണ്ടല്ലോ.
ഇവിടെ അതുള്ള കാര്യം നമ്മൾ പറഞ്ഞില്ല. അതെ, ഞാൻ തന്നെ വന്ന സമയത്ത് ഭയങ്കരമായിട്ട് അതിശയപ്പെട്ടു പോയൊരു കാര്യമാണ്.
മുകളിൽ നിന്ന് ജ്യൂസ് കുടിച്ചാൽ പൈസ കൊടുക്കണം, ഓംപ്ലേറ്റ് കഴിച്ചാലും പൈസ കൊടുക്കണം.
അപ്പം വീണ്ടും അതൊരു ഡൗട്ടാവും.
അത് കഫേ ഉണ്ട്.
അതെ, ഇതൊരു നമ്മളൊരു സാധാരണ ജിമ്മല്ല, ഈ പറഞ്ഞ പോലെ സലൂണൊക്കെ ഉള്ള ജിമ്മ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു ഞാൻ.
അപ്പോൾ അല്ല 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 ഇല്ല ഇല്ല, കേരളത്തിലില്ല, കേരളത്തിലില്ല.
അതെ.
ആദ്യമായിട്ടാണ് സലൂണുള്ള ഒരു ഫിറ്റ്നസ് സെൻറ്റർ ആദ്യമായിട്ട്. ഇനി വരുന്നതൊക്കെ ഇങ്ങനെ വരും ആളുകൾ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര കോൺഷ്യസ് ആണ് ആളുകൾ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ആളുകളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഫിറ്റ്നസ് സെൻറ്ററിൽ പോകുമ്പം ഈ മരണം നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള അശ്രദ്ധകൾ കൊണ്ടാണ് കൂടുതലും ഇത് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം 17 വയസ്സുള്ള പെൺകുട്ടി 270 കിലോ ഭാരം ഏറ്റി പെടലി ഒടിഞ്ഞു.
വീണിട്ട്. അതെ അതെ,
അത് ആ പെടലി ഒടിഞ്ഞ ആ കോച്ചിനെയാണ് അടിക്കേണ്ടത്, ആ ട്രെയിനറെ ഇല്ലേ ആ ജിമ്മ് നടത്തുന്നവരെ അടിക്കണം.
കറക്റ്റ്. അതെ, അതാ വീഡിയോ കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എത്രയും.
അത്രയും കാരണം ഒരാൾക്ക് 50 കിലോ എടുക്കാൻ ഭാരം എടുക്കാൻ കഴിവുള്ളവനെ കൊണ്ട് 200. എൻ്റെ ഒരു സുഹൃത്ത് പന്തയം വെച്ചിട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ഇന്ത്യൻ ഹാൻഡ്ബോൾ ടീമിലെ ഏറ്റവും അറിയപ്പെടുന്ന രീതിയിൽ വളർന്നൊരു ഒരാളുണ്ടായിരുന്നു. അയാൾ ഇതുപോലെ മത്സരിച്ചിട്ട് പന്തയം വെച്ചിട്ട് 3 കിലോ സിമെൻറ്റും ചാക്ക് തലയിൽ കയറ്റി, പെടലി ഒടിഞ്ഞു പോയി, അയാൾ മരിച്ചു. 3-4 ദിവസം കിടന്ന് മരിച്ചു. ഇത് നമ്മുടെ ഈ ഇതിനകത്തുള്ള സുഷ്ണനാഡി എന്നൊരു സാധനമുണ്ട്.
നമ്മളെ കൊണ്ട്.
ഇത് പോയി കഴിഞ്ഞാൽ തീർന്നു. ഒന്നില്ലെങ്കിൽ ആ കിടപ്പങ്ങനെ 6 മാസമോ 6 വർഷമോ ജീവിതകാലം മുഴുവൻ കിടന്നു പോകും. അപ്പം നമ്മുടെ അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഫിറ്റ്നസ്സിനെ ഇതൊരു ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, നമ്മൾ ദിവസം കുളിക്കുന്നു, ഇല്ലെങ്കിൽ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതെന്താണ്, ഇതിന് കുളിക്കാനും കുടിക്കാനും കളിക്കാനും ഒക്കെ നമുക്കൊരു ശരീരം വേണം.
അതെ.
ആ ശരീരം ആരോഗ്യത്തോടെ വേണമെന്ന് ആഗ്രഹിക്കാത്ത എന്തുകൊണ്ടാണ്? ഞാൻ പറഞ്ഞു, നിങ്ങൾ മദ്യപിച്ചോളൂ, നിങ്ങൾ പിന്നെ എന്ത് ഫുഡും കഴിച്ചോളൂ, എന്തും ചെയ്തോളൂ, പക്ഷേ ഒരു മണിക്കൂർ സമയം ഇതിന് മാറ്റി വെക്കണം. ഞാൻ പറഞ്ഞില്ല, കുട്ടികളിലാണ് ഞാൻ പറഞ്ഞ ഈ ഒരു അതിലേക്ക് ഞാനിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
കുട്ടികളുടെ കാര്യം ഞാനിങ്ങനെ ചോദിക്കാൻ വരുമായിരുന്നു. അതായത് ഇപ്പം ഒരു കുട്ടി വലുതായി കഴിഞ്ഞിട്ട് ഒരു ബിസിനസ് തുടങ്ങാന്ന് വിചാരിക്കുമ്പം അവർക്ക് പലപ്പോഴും വരുന്നൊരു പ്രശ്നം, ഈ സ്കൂളിൽ നമുക്ക് എങ്ങനെ ഒരു ഡോക്ടറാവാം, എഞ്ചിനീയർ ആവാം, ഇങ്ങനെ പലതും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഒരു ബിസിനസ്സുകാരനാവേണ്ടതിനെ പറ്റി എവിടെയും പഠിപ്പിക്കുന്നില്ല.
ഇല്ല.
അത് ഒരു ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. അത് അവർ നേരെ ഒരു റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. അതേപോലെ തന്നെ മറ്റൊരു മേഖലയാണ് ഈ പറഞ്ഞ പോലെ ഹെൽത്ത്. എന്ത് ഒരു ഫിറ്റ്നസ് സെന്ററിലേക്ക് പോകാനുള്ള ഒരു പുഷ് ഒരിക്കലും നമുക്കൊരു സ്കൂൾ പഠനകാലത്ത് കിട്ടുന്നില്ല. അതിപ്പോ കുറച്ചൊക്കെ മാറി വരുന്നുണ്ട്. സാറിന് ഇതിനെക്കുറിച്ച് എന്താണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ?
ബിസിനസ് പഠിപ്പിക്കണം കുട്ടികളെ. മെയിനായിട്ട് പഠിപ്പിക്കേണ്ട സെക്സ് എഡ്യൂക്കേഷനാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇത് ആരോഗ്യം, ഞാൻ ഈ 3 കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്കൂളുകളിൽ പഠിപ്പിക്കണമെന്ന് പറയുന്നത്.
ഉം.
അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സെക്സ് എഡ്യൂക്കേഷൻ. അത് പറച്ചിലിൽ മാത്രമേ ഉള്ളൂ.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പോഴും ഇപ്പം ബീജോ മണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ പണ്ട് ബയോളജി പഠിച്ചിരുന്ന കാലത്ത് വരയ്ക്കുന്ന അതൊക്കെ ഇപ്പോഴും വരയ്ക്കാനും പറയാനും ഒക്കെ നാണം ഉണ്ട്.
മടിക്കുന്ന.
എന്നാൽ അത് പഠിപ്പിക്കുന്നില്ലെന്നുള്ളതാണ് ഇപ്പം.
ഉം.
ഇപ്പം പണ്ടത്തെ കാലത്ത് പോലെയല്ല. ഇപ്പം എല്ലാവർക്കും കുട്ടികൾക്കെല്ലാം മൊബൈലിലെല്ലാം കിട്ടുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് ഉണ്ടാകുന്ന ഒരു ഭീകരമായൊരു അവസ്ഥ എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു സോഷ്യൽ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരുപാട് ആളുകൾ അവരുടെ പല വിഷയങ്ങൾ, ഫാമിലി പ്രോബ്ലംസ് ആയിട്ടും മാതാപിതാക്കൾ തമ്മിലുള്ള വിഷയങ്ങളും അതിര് തർക്കങ്ങളും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ എൻ്റെ അടുത്ത് വരുന്ന കേസുകളാണ്.
അതെ അതെ.
പക്ഷേ എനിക്ക് റീസെൻ്റ്ലി വന്ന പല വിഷയങ്ങളും വന്നിട്ടുണ്ട് കുട്ടികളെ സംബന്ധിച്ചുള്ള പല വിഷയങ്ങൾ. പക്ഷേ റീസെൻ്റ്ലി വന്നൊരു കേസ് എന്ന് പറയുന്നത് എനിക്കത് നിങ്ങളോട് പറയണം, കാരണം നിങ്ങളത് ലോകത്തോട് പറയേണ്ടതാണ്.
ഉം.
കാരണം 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് 13 വയസ്സായിരിക്കും അല്ലേ?
അതെ അതെ.
8ാം ക്ലാസ്സിൽ പഠിക്കാം. 8ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി പെൺകുട്ടി, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് 15 വയസ്സാണ്
ആ. ഉം. ഉം.
ആൺകുട്ടി.
ഉം.
ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടിയുടെ വീട്ടിൽ ഈ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുട്ടി 7 ദിവസമായിട്ട് ആ വീട്ടിൽ താമസിക്കുന്നു. ഒരു 2 മാസം മുമ്പ് നടന്നൊരു
താമസിക്കുന്ന വെച്ചാൽ രാത്രികാലങ്ങളിലൊക്കെ ആ വീട്ടിലാണ്.
അവിടെ തന്നെ ഉണ്ട് 7 ദിവസമായിട്ട്. ഈ 7 ദിവസമായിട്ട് ഈ പെൺകുട്ടി ഈ ചെറുക്കൻ്റെ വീട്ടിലുണ്ട്.
അപ്പൊ ഈ കുട്ടിയുടെ വീട്ടുകാരറിയില്ലേ?
പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് അറിയാം പെൺകുട്ടി മിസ്സായത്. പക്ഷെ ഇവർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനും ആളുകളെ അറിയിക്കാനും, കാരണം വലിയ റിച്ച് ഫാമിലിയാണ്, ആളുകളെ അറിയിക്കാതെ കുട്ടി എവിടെയെങ്കിലും ഉണ്ടാകുമെന്നിങ്ങനെ അന്വേഷണം നടന്നിരുന്നു.
ഉം.
7 ദിവസം കഴിഞ്ഞപ്പം ഈ പിന്നെ കുട്ടിയുടെ ആൺകുട്ടിയുടെ വീട്ടിലുള്ള മാതാപിതാക്കൾ അറിയുന്നു ഈ കുട്ടി ഉണ്ടെന്നുള്ളത്.
അവരും അറിഞ്ഞിട്ടില്ല അതുവരെ.
അവരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ മുറിയിൽ വിജയുടെ ഒരു സിനിമയുണ്ടല്ലോ, അതൊരു സിനിമയിൽ പിന്നെ ഈ ഒരു പെൺകുട്ടിയെ ഒളിച്ച് താമസിപ്പിക്കുന്ന ഒരു സിനിമയുണ്ട്.
ആ.
അപ്പോൾ അതേപോലെ ഈ പെൺകുട്ടി അവിടെ താമസിച്ചു. പക്ഷെ താമസിപ്പിച്ചതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്നു.
ഉം.
ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്നു. അപ്പം ഈ ഗർഭിണിയായ ഈ ഗർഭം എന്താ പറയുക, അതിനെ ഒഴിവാക്കാൻ വേണ്ടി ഇവർ യൂട്യൂബിലും അതിലും ഇതിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് പലതും കണ്ടുപിടിക്കുന്നു. ഇവൻ പൈനാപ്പിൾ വാങ്ങിക്കൊടുക്കുന്നു, അങ്ങനെ കുട്ടികൾ തന്നെ, ഇത് വേറെ ആരും അറിയുന്നില്ല.
ആ കുട്ടികൾ തന്നെ. ഓ.
പക്ഷേ ഇത് അപകടകരമായ ഒരു കാര്യത്തിലേക്ക് വന്നു, ബ്ലീഡിങ് ആകുന്നു. അപ്പം മാതാപിതാക്കൾ അറിയുന്നു. മാതാപിതാക്കൾ രണ്ടുപേരും ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവർ.
ഉം.
ഇവർ ഈ കുട്ടിയെ അത്ര ഒട്ടും കെയർ ചെയ്തില്ല. രണ്ട് ഫാമിലിയിലും അത് തന്നെയാണ്.
ഉം.
രണ്ട് ഫാമിലിയിലും മക്കളെ അവരുടെ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ സാധാരണ പോകും, ഒരു ദിവസം 2 ദിവസം നിന്നിട്ട് വരാറുണ്ട്.
ആ, അത് കേൾക്കുമ്പോ ഒബ്വിയസ്ലി നമുക്ക് മനസ്സിലാവും. അതെ.
പിന്നീട് ഇത് വിഷയമായി ഹോസ്പിറ്റൽ കേസൊക്കെ ആയി വന്ന സമയത്ത് എൻ്റെ അടുത്ത് വരുമ്പോഴാണ് ഞാൻ ഈ ഇതിൻ്റെ ഇതറിയുന്നത്. അപ്പോൾ എങ്ങനെ ഇവരെ അഡ്വൈസ്, ഇപ്പം ഇവർക്ക് രണ്ടുപേർക്കും പ്രേമമല്ല ഒന്നുമല്ല, പക്ഷേ ഇത് ഈ സെക്സ് എഡ്യൂക്കേഷൻ കൃത്യമായ സ്കൂൾ തലങ്ങളിൽ ഇല്ലാത്തതിൻ്റെ കാരണം കൊണ്ടാണ് ഇവർക്കിതിങ്ങനെ അപകടം.
ഉം. ഉം.
ഇവർക്ക് എന്ത് പറ്റും എന്ത് സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ.
ഉം.
4 കുട്ടികളാണ് ആത്മഹത്യ ചെയ്തത് ഈ കഴിഞ്ഞ മാസം മാത്രം.
അതെ.
അതെ അതെ. ഉം.
ബിൽഡിങ്ങിൽ നിന്ന് ചാടി ഇപ്പം തൃപ്പൂണിത്തുറ ലാസ്റ്റ് മരണമുണ്ടായി.
ഉം. ഉം.
പിന്നെ റാഗിങ്ങിൻ്റെ പേരിൽ ആ റാഗിങ് നടന്ന് നിങ്ങൾ വാർത്ത വായിച്ചില്ലേ?
അതെ. ആ. അതെ.
ആ ചെക്കൻ്റെ ബോഡിയിൽ അവർ കോമ്പസ് കൊണ്ട് കുത്തുന്ന ഒരു കാഴ്ച കണ്ടു ഞാൻ.
ഉം. ഉം.
കോമ്പസ് കൊണ്ട് കുത്തുകയാണ്.
ഉം.
അപ്പം അത് ഒരു നോർമലായ ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല.
ഉം.
ഒരു നോർമലായിരിക്കുന്ന ഒരു കുട്ടിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല.
അതെ അതെ അതെ. ഉം.
അവൻ അബ്നോർമലാണ്. പിറ്റേ ദിവസം അവനെല്ലാം ഇതെല്ലാം മാറിക്കഴിഞ്ഞപ്പോൾ അവൻ ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള നിങ്ങളെ കുട്ടികളെ ഒന്നും പിന്നെ വളരാൻ അനുവദിക്കരുത്.
ഉം.
ശിക്ഷ കിട്ടണം. ഇവിടെ നിയമം നടപ്പിലാകണം. ഇന്നും ഗോവിന്ദച്ചാമി ജയിലിൽ കിടക്കുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ചിട്ടാണ് അവിടെ കിടക്കുന്നത്, അല്ലേ?
അതെ. ഉം.
ഇവിടെ അതേസമയം ഒരു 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 തെറ്റ് ചെയ്തു, അവന് ഒരു അടി കൊടുത്തു. ഇവിടെ അടി കൊടുക്കുന്നുണ്ടോ?
ഇല്ല.
അടിയില്ല. തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പ്. എന്താ GCC കൺട്രികളിലൊന്നും പിന്നെ ഒരു വിധത്തിലുള്ള തെറ്റും ചെയ്യാത്ത?
ഉം. ശിക്ഷ പേടിച്ചിട്ട്.
ശിക്ഷ തല വെട്ടിക്കളയും.
അതെ.
ബലാത്സംഗം ചെയ്താൽ തല വെട്ടിക്കളയും, പബ്ലിക്കിന് മുമ്പിൽ വെച്ചിട്ട്.
ഉം. ഉം.
ഇവിടെ എന്താ ചെയ്യാത്ത?
ഉം.
തലയൊന്നും വെട്ടണ്ട, അവൻ്റെ ഒരു വിരൽ മുറിച്ചു കളഞ്ഞൂടെ?
ഇവിടെ വധശിക്ഷ പോലും പിന്നെ.
അതാ ഞാൻ പറയുന്നത്. അത് കുട്ടികളായിക്കോട്ടെ വലുതായിക്കോട്ടെ, പ്രായപൂർത്തി എന്നൊന്നും വിഷയം ഇവിടെ എന്നേക്കാളും ബുദ്ധിയുണ്ട് എട്ടാം ക്ലാസ്സിൽ, അഞ്ചാം ഇല്ല, എല്ലാം ബുദ്ധിയുള്ളതുകൊണ്ടാണ് ഈ പറഞ്ഞ പണി ചെയ്തേ, അല്ലേ?
അതെ.
ഒരു പെൺകുട്ടിയുടെ വിരൽത്തുമ്പിൽ തൊടാൻ നമ്മൾ പേടിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഇല്ലേ?
ഉം. ഉം.
സംസാരിക്കാൻ, പ്രണയം പറയാൻ പറ്റാതെ പോയ ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്, അല്ലേ?
അതെ. അതെ.
ഇന്നതല്ലല്ലോ.
ഉം.
അപ്പം ഇത് കുട്ടികൾ വളർന്നു, അവർ വളരട്ടെ, അവർ സംസാരിക്കട്ടെ, അവരിടപഴകട്ടെ, അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ പരിധി വെക്കണം, എല്ലാത്തിനും ലിമിറ്റേഷൻ വെക്കണം, കുടുംബങ്ങളിൽ ലിമിറ്റേഷൻ വെക്കണം, ഫാമിലിക്കുള്ളിൽ.
അതെ.
അതിനാദ്യം വേണ്ടത് ഫാമിലി എന്ന് പറയുന്നത് സന്തോഷമായിരിക്കണം.
ഉം. അപ്പോ സാർ ഇപ്പോ അവര് സാറിന്റെ അടുത്ത് അപ്രോച്ച് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫിറ്റ്നസ് സെന്റർ ഓണറിന്റെ അടുത്താണ്. പക്ഷെ അതിൽ കവിഞ്ഞ് സാറിനൊരു സാമൂഹിക പ്രതിബദ്ധത, ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ്.
അവിടെയാണ് ഞാൻ പറയുന്നത് ഒരാളെ കേൾക്കാൻ ഒരാളുണ്ടാകുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരാളെ കേൾക്കാൻ ഒരാളില്ല എന്നുള്ളതാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
തീർച്ചയായിട്ടും അതെ. ഉം, ഉം, ഉം,
അപ്പം മക്കളെ കേൾക്കാൻ അപ്പനുണ്ടാവണം, അമ്മ ഉണ്ടാവണം, അല്ലേ?
ഉം. അതെ.
അമ്മയെ കേൾക്കാൻ മക്കളുണ്ടാവണം.
ഉം,
ഇവരൊന്നും കേൾക്കുന്നില്ല ആരെയും, അല്ലേ?
ഉം, ഉം,
കേൾക്കാത്തതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊരു സോഷ്യൽ കമ്മിറ്റഡ് ആണ്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാളാണ്, പറയുക മാത്രമല്ല ചെയ്യുകയും ചെയ്യുന്ന ആളാണ്.
ഉം.
എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, ഒരു ദിവസം ഒരു 8 or 10 ആളോട് സംസാരിച്ചുകൊണ്ടിരിക്കണം.
അതെ.
അപ്പോൾ ഇത് ആളുകൾക്ക് അറിയാം. ഇവിടെ വരുന്ന ഫാമിലി എന്ന് പറയുന്ന അവരുടെ മക്കളെയും കൊണ്ടൊക്കെ ഇപ്പോൾ മുകളിൽ കരാട്ടെ ക്ലാസ് നടക്കുന്നുണ്ട്, ഇപ്പോൾ യോഗ കഴിഞ്ഞിട്ടുള്ളൂ.
ഉം.
ഒരു ദിവസം 4 നേരം യോഗ നടക്കുന്ന ഒരു സെൻറ്റർ എന്ന് പറയുന്നത് കേരളത്തിൽ ഇതായിരിക്കും ഉണ്ടാകുക.
ആ. ആ, ആ, ആ.
രാവിലെ 6 മണിക്കും 12 മണിക്കും 4 മണിക്കും രാത്രി 7:30 മണിക്കും യോഗയുണ്ട്.
മോസ്റ്റ്ലി രാവിലെ, വൈകിട്ട്.
ഇപ്പം അതിനൊന്നും യോഗയൊക്കെ സൂര്യ നമസ്കാരത്തിൻ്റെ സമയത്ത് സൂര്യൻ ഉദിക്കുന്ന ആ സമയത്ത് ചെയ്യണം എന്നുള്ള, ഇപ്പം അങ്ങനെയൊന്നുമില്ല, 4 ടൈം യോഗ.
ആ. എപ്പോഴും.
ഇപ്പോൾ കരാട്ടെ ക്ലാസ് നടക്കുന്നുണ്ട് മുകളിൽ.
ഉം.
അപ്പം എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട്. നിങ്ങൾക്കുള്ള സുംബ ചെയ്യാം, എയറോബിക്സ് ചെയ്യാം, യോഗ ചെയ്യാം, കരാട്ടെ ചെയ്യാം, മറ്റ് ഫിറ്റ്നസ് ട്രെയിനിങ് ചെയ്യാം, സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യാം, വെയിറ്റ് ട്രെയിനിങ് ചെയ്യാം, ബോഡി ബിൽഡ് ചെയ്യാം, പിന്നെ വെയിറ്റ് ഗെയിനിങ്ങും വെയിറ്റ് ലോസിങ്ങും എല്ലാം
ടോട്ടലി ലൈഫ് ചേഞ്ച് ചെയ്യാം.
ടോട്ടലി നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആയിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. ഞാൻ പറയുന്നത് എനിക്ക് എൻ്റെ ഇവിടുത്തെ എനിക്ക് കസ്റ്റമറോട്, അതായത് ക്ലയൻറ്റിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടല്ലേ, നിങ്ങൾക്ക് അതിൻ്റെ നിങ്ങൾ കൊടുക്കുന്ന പണത്തിനുള്ള നിങ്ങൾക്കൊരു മൂല്യം നിങ്ങൾക്ക് കിട്ടണം.
ഉം. ഉം, ഉം.
നിങ്ങൾ ഇവിടെ സാധാരണഗതിയിൽ ഉണ്ടാകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജിമ്മുകളിൽ നമ്മൾ പോയി ജോയിൻ ചെയ്യും.
ഉം.
ഞാൻ അവിടെ ജോയിൻ ചെയ്തു, ഇന്ന ജിമ്മിലാണ് ഇന്ന ജിമ്മിലാണ്, ഫോണൊക്കെ വിളിക്കുമ്പോൾ പറയും ഞാൻ ജിമ്മിലുള്ളതെന്ന് പറയും.
ആ.
അവർ പറയുന്ന അഹങ്കാരത്തിന് വേണ്ടിയിട്ടല്ലാതെ ഇവർ ലൈഫിലേക്ക് സീരിയസ് ആയിട്ട് ഇതിനെ കൊണ്ടുവന്നിട്ടില്ല.
ഉം.
സീരിയസ് ആയിട്ട് ഫിറ്റ്നസ്സിനെ ലൈഫിലേക്ക് കൊണ്ടുവന്ന ആളുകൾ ചുരുക്കമുള്ളൂ.
ഉം.
എനിക്ക് തോന്നുന്നൊരു 30%, 30% ഇല്ല, 1000 പേരിൽ ഒരൊറ്റയാളെ ബോഡി ബിൽഡറുള്ളൂ ഫിറ്റ്നസ് ആയിട്ടുള്ള ആൾ.
ഉം.
നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഏത് കല്യാണപ്പേരയിലൊക്കെ പോകുമ്പോഴും ഇല്ലെങ്കിൽ ഫംഗ്ഷന് പോകുമ്പോഴും ഒരാളുണ്ടാവും, ഒരു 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 അങ്ങനെ ഒരു ബോഡി ബിൽഡറായിട്ട് നടക്കുന്ന ഒരാളും അങ്ങനെ ഒരാളെ ഉണ്ടാവുള്ളൂ.
ഉം. അതെ, ഞാനിത് കഴിക്കില്ല, എനിക്ക് അതെ.
ഞാൻ പറയുന്ന എല്ലാ ആളുകളും ഇത് ശരിക്കും മനസ്സിൽ ഹെൽത്താണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളൊരു കാര്യം കേൾക്കും.
ശരിയാണ്. ഉം. ഉം.
ഇതെനിക്ക് വേണ്ടി മാത്രമല്ല ഞാനീ പറയുന്നത്, എല്ലാ ഫിറ്റ്നസ് സെൻറ്ററുകൾക്കും വേണ്ടി ഞാനിത് പറയുന്നത്.
ഉം. ഉം.
അല്ലാണ്ട് ലൈഫ് ചേഞ്ചിലേക്ക് മാത്രം എല്ലാവരും വരാനല്ല ഞാൻ പറയുന്നത്.
മനസ്സിലായി.
തൊട്ടടുത്തുള്ള ഫിറ്റ്നസ് സെൻറ്ററുകൾ ഏതാണോ അവിടെ നിങ്ങൾ പോകുക.
അവിടേക്ക്. Like, subscribe and press bell button. Stay tuned for more videos.